ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ കർക്കിടക മാസത്തിലെ കറുത്തവാവാണ്. കറുത്തവാവിന് ചെയ്യേണ്ടുന്ന കാര്യം, ആഗ്രഹം സാധിക്കാൻ നാളെ രാത്രി 10:10-ന് 10 പ്രാവശ്യം എഴുതേണ്ടുന്ന വീഡിയോയൊക്കെ കുറിച്ച് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് കർക്കിടക മാസത്തിലെ കറുത്തവാവിന് ഭഗവാൻ മുരുകനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചും ചൊല്ലേണ്ടുന്ന നാമത്തെക്കുറിച്ചുമാണ്. ഭഗവാൻ മഹാദേവൻ പറഞ്ഞിട്ടുണ്ട്, ആരാണോ കർക്കിടക മാസത്തിലെ കറുത്തവാവിന് ഭഗവാൻ മുരുകനെ പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും പൂജിക്കുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതുമൊക്കെ അവരുടെ മുൻജന്മത്തിലെയും അതുപോലെ ഈ ജന്മത്തിലെയും കർമ്മദോഷത്തിൻ്റെ ഫലം കുറച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, എന്തായാലും നമ്മുടെ കർമ്മദോഷം കുറയണമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. നമ്മുടെ മുൻജന്മ കർമ്മദോഷം കുറഞ്ഞെങ്കിൽ മാത്രമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ജന്മത്തിൽ നമുക്ക് സ്വന്തമാക്കാനും സന്തോഷത്തോടു കൂടി ജീവിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നാളത്തെ ദിവസം സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ പിതൃക്കളുടെ ഒരുപാട് പേര് ബലിയിടുന്ന കാര്യത്തെക്കുറിച്ചും ഒക്കെ ചോദിച്ചിരുന്നു. അപ്പം ബലിയിടുന്നവർ അതെല്ലാം ചെയ്തിട്ട്, മിക്കവരും ചിലപ്പോൾ രാവിലെ ആയിരിക്കാം ബലിയിടുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം 6 പ്രാവശ്യം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ബലിയിടാൻ പോകുന്ന ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിൽ മുരുക ഭഗവാനുണ്ടെങ്കിൽ ബലിയൊക്കെ ഇട്ടതിന് ശേഷം ഭഗവാനെ കയറി കണ്ട് തൊഴുത് ഭഗവാനെ എന്തെങ്കിലും ഒരു വഴിപാടും കഴിപ്പിച്ച് പ്രാർത്ഥിച്ച് ഈ മന്ത്രവും അവിടെ ഇരുന്ന് ചൊല്ലാവുന്നതാണ്. എങ്ങനെയൊക്കെ ചെയ്താലും നല്ല ഫലം തന്നെ നമുക്ക് ലഭിക്കും. കാരണം കർക്കിടക മാസത്തിലെ കറുത്തവാവ് ആടി കറുത്തവാവായതുകൊണ്ടാണ് ഇതിന് ഇത്രമാത്രം പ്രാധാന്യം. സാധാരണ ചൊവ്വാഴ്ചകളിലും അതേപോലെ വിശാഖം പൂയം നക്ഷത്രങ്ങളിലുമാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. നാളത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പൂയം നക്ഷത്രവും കൂടിയിട്ടുണ്ട് നാളെ 4 മണിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഞാനിത് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നത് നാളെ വൈകിട്ട് 4 മണിക്ക് ശേഷം ഒരു ഷഡ്കോണ ദീപമൊക്കെ വരച്ചിട്ട് ഈ മന്ത്രം 6 പ്രാവശ്യം ചൊല്ലുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു നിബന്ധനയില്ല. അതായത് ഷഡ്കോണ ദീപം വരച്ചിട്ടേ ഈ മന്ത്രം ചൊല്ലാവൂ എന്നില്ല. ഇത് വെറും 6 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ മതി. പക്ഷേ പൂയം നക്ഷത്ര ദിവസം നമ്മൾ യന്ത്രങ്ങൾ വരച്ച് പൂജ ചെയ്യുമ്പോൾ അതിന് വളരെയധികം മികച്ച ഫലം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഷഡ്കോണം വരച്ച് 6 ദീപങ്ങൾ കൊളുത്തി ഓരോ ദീപത്തിനും ഓരോ പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം ഓരോ പ്രാവശ്യം ചൊല്ലുക എന്ന് പറയുന്നത്. അതൊക്കെ അവരവരുടെ താല്പര്യമാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, നാളെ കറുത്തവാവിന് ബ്രഹ്മമുഹൂർത്തത്തിലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ, അല്ലെങ്കിൽ രാവിലെ 9 മണിക്ക് മുൻപ്, അങ്ങനെ അല്ലെങ്കിൽ വൈകിട്ടൊരു 5:30-ക്കും രാത്രി 9 മണിക്കും മുൻപായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പം നാളത്തെ ദിവസം കറുത്തവാവായതുകൊണ്ട് തന്നെ ആരും നോൺ വെജ് കഴിക്കരുത്. കംപ്ലീറ്റ് ആയിട്ട് നോൺ വെജ് ഉപേക്ഷിക്കാൻ തന്നെ നോക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എപ്പോഴാണോ ഈ പൂജ ചെയ്യുന്നത് അതിന് മുൻപ് കുളിച്ച് ശുദ്ധമാകുക. കുളിച്ച് ശുദ്ധമാകുക എന്ന് പറയുമ്പോൾ തല കുളിക്കുക. പറ്റുന്നവരൊക്കെ തല കുളിക്കണം. അങ്ങനെയല്ല ഞങ്ങൾ രാവിലെ കുളിച്ചു വൈകിട്ട് ഞങ്ങൾ ഈ പൂജ ചെയ്യുമ്പോൾ തല കുളിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് അശുദ്ധികളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തല കുളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ലാത്ത പക്ഷം തലയൊക്കെ കുളിച്ച് വൃത്തിയായതിനു ശേഷം ഭഗവാന് മുൻപിൽ, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഷഡ്കോണ ദീപം നിങ്ങൾ കൊളുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് പൂയം നക്ഷത്രത്തിൽ ഭഗവാന് ഷഡ്കോണം വരച്ച് 6 ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ അല്ലാത്തവർക്ക് ഷഡ്കോണ ദീപം കൊളുത്തണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഷഡ്കോണ ദീപം കൊളുത്തുക. അത് അല്ലാത്ത പക്ഷം ഒരേ ഒരു നെയ് ദീപം ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കുക. ഒരൊറ്റ നെയ് ദീപം മതിയാവും, ഒരുപാടൊന്നും വേണ്ട. കാരണം ഒരു ദീപത്തിൻ്റെ സാന്നിധ്യം ഇവിടെ വേണം. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. അതുകൊണ്ടാണ് ദീപത്തിൻ്റെ സാന്നിധ്യം വേണം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ദീപവും തെളിയിച്ചതിന് ശേഷം ആ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് നമ്മൾ രണ്ട് കൈകളും കൂപ്പി ഭഗവാനെ നോക്കി തൊഴണം. ഒരുപാട് പേര് ഭഗവാന്റെ ഫോട്ടോയൊന്നും ഇല്ല, ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുമെന്നൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ഒരു ദീപം കൊളുത്തിയാൽ മതി. ആ ദീപത്തിൻ്റെ ജ്വാലയിൽ ഭഗവാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ ആ ദീപത്തിൻ്റെ ജ്വാലയിൽ ഭഗവാൻ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ ദീപത്തെ നോക്കി കൈകൂപ്പി തൊഴണം. തൊഴുത്ത് നമ്മുടെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരിക്കുമല്ലോ. കർമ്മദോഷങ്ങൾ കുറയുക എന്നുള്ളതാണെങ്കിൽ കർമ്മദോഷങ്ങൾ കുറയാൻ, അങ്ങനെയല്ല മറ്റെന്തെങ്കിലും ആഗ്രഹം, വീട്, കാറ്, ജോലി, മക്കളുടെ വിദ്യാഭ്യാസം, എന്ത് തന്നെയായാലും എൻ്റെ ഈ ആഗ്രഹം അങ്ങ് സാധിച്ചു തരണം ഭഗവാനെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 6 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. നിങ്ങൾക്ക് 6 പൂക്കളെടുത്ത് വെക്കാം. അതായത് ഇപ്പം 6 മുല്ലപ്പൂവോ 6 റോസാപ്പൂവോ 6 അരളിപ്പൂവോ 6 ചെമ്പരത്തിപ്പൂവോ, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പൂക്കൾ കിട്ടുമെങ്കിൽ 6 എണ്ണം എടുത്ത് വെച്ചിട്ട് ഓരോ പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ പൂക്കളായിട്ട് സമർപ്പിക്കുക. അങ്ങനെയല്ല പൂക്കൾ കുറവാണെങ്കിൽ ഒരേ ഒരു പൂവേ നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ ആ ഒരേ ഒരു പൂ നമ്മുടെ വലത്തേ കയ്യിലെ ഉള്ളം കയ്യിൽ പിടിച്ചുകൊണ്ട് 6 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലിയിട്ട് 6 പ്രാവശ്യവും ചൊല്ലിയതിന് ശേഷം ഈ പൂവ് നമ്മൾ ഭഗവാന്റെ ആ ഒരു ഫോട്ടോയുടെ അടുത്തോ അല്ലെങ്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിനോ സമർപ്പിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു മന്ത്രമെന്ന് നോക്കാം.
മന്ത്രം ഞാനിവിടെ എഴുതിയും കാണിക്കാം. ഓം റീം ഐം ക്ലീം ഔം സൗം ശരവണ ഭവ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഇത് ഭഗവാന്റെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ശരവണ ഭവ എന്നുള്ള മന്ത്രത്തിൻ്റെ കൂടെ ബീജമന്ത്രങ്ങളും കൂടി ചേർന്ന് വന്നിട്ടുള്ള മന്ത്രമാണ്. ഇത് നമ്മൾ ചൊല്ലി ഭഗവാന് സമർപ്പിച്ചാൽ നമ്മുടെ എന്തൊരാഗ്രഹവും ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. ഇതിന് ഇത്രമാത്രം പവർ ഉള്ളത് കൊണ്ടാണ് വെറും 6 പ്രാവശ്യം മാത്രം നമ്മളിത് ചൊല്ലിയാൽ മതി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 6 പ്രാവശ്യം ചൊല്ലി കയ്യിലുള്ള പൂ ഭഗവാന് സമർപ്പിച്ച് വീണ്ടും നമ്മൾ ഭഗവാനെ കൈയെടുത്ത് കൂപ്പി തൊഴുത് ഭഗവാനോട് നമ്മൾ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിക്കണം. അത് എന്ത് പ്രാർത്ഥനയാണെങ്കിലും ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. ശേഷം ധൂപദീപ ആരതി എടുത്ത് നിവേദ്യം നിങ്ങൾക്ക് സമർപ്പിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നിവേദ്യവും ഭഗവാന് സമർപ്പിച്ച് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പൊറുക്കണമെന്ന് പ്രാർത്ഥിച്ച് കർപ്പൂര ആരതിയും എടുക്കുക. ഇത്ര മാത്രം മതിയാവും. നാളെ പൂയം നക്ഷത്രം വരുന്ന ദിവസം വൈകിട്ട് നിങ്ങളിത് ചെയ്താൽ ഫലം വളരെയധികം കൂടുതലായിരിക്കും. പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ മുരുക ഭഗവാനോളം കഴിവുള്ള, നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനും ഭഗവാനോളം കഴിവുള്ള മറ്റൊരാളില്ല എന്ന് തന്നെ പറയാം. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് നാളെ പൂയം നക്ഷത്രത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ നാളെ അതൊക്കെയും നിങ്ങൾ ചെയ്യണം. നാളെ ഒരുപാട് പൂജകൾ ഒന്നിച്ച് ചെയ്യുക എന്ന് പറയുന്നത് എത്ര പേർക്ക് പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത്രയും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഡേ ആണ് നാളെ. ശ്രീവസ്ത ലക്ഷ്മി പൂജയും അതുപോലെ ലക്ഷ്മി കുബേര പൂജയും ഈ ഒരു പൂജയും ഒക്കെ നമ്മൾ നാളെ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് ഒരുപാടായിരിക്കും. കാരണം ആ ഒരു നക്ഷത്രത്തിൻ്റെ പ്രാധാന്യമാണത്. ഒപ്പം തന്നെ ഈ പൂയം നക്ഷത്രം വ്യാഴാഴ്ച വന്നിരിക്കുന്നത് തന്നെ ഗുരുപുഷ്യ യോഗവും കൂടി ഉള്ളതുകൊണ്ട് വളരെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഈ ഒരു ദിവസം ദയവ് ചെയ്ത് മിസ് ചെയ്ത് കളയരുത്. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലുള്ള പൂജകൾ നാളെ ചെയ്യണം, പ്രാർത്ഥിക്കണം. എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹങ്ങളും തന്ന് ഭഗവാൻ മുരുകൻ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.